ആലപ്പുഴയിലെ കായംകുളത്ത് ഇരുന്നൂറ്റി പതിനെട്ട് സി പി എമ്മുകാർ ബി ജെ പിയിൽ ചേർന്നിരിക്കുകയാണ്. കായംകുളത്ത് ഇത്തരത്തിലൊരു വാർത്ത വരുമ്പോൾ അതിന് വളരെയധികം പ്രാധാന്യം വർദ്ധിക്കുകയാണ്. കാരണം ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രൻ ഒരു സ്വകാര്യ സംഭാഷണത്തിൽ അദ്ദേഹത്തിന്റെ അടുപ്പക്കാരോട് പറഞ്ഞതായി ഒരു വാർത്ത വന്നിട്ടുണ്ട്. അതായത് ശോഭാ സുരേന്ദ്രന് പാലക്കാട്ട് സീറ്റ് നൽകില്ല, അതിൻ്റെ കാരണങ്ങളുണ്ട്. ശോഭയെ പാലക്കാട്ടേക്ക് അടുപ്പിക്കില്ല, പകരം അവർ കായംകുളം മണ്ഡലം മാത്രം നോക്കട്ടെ, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അത് പുഷ്പം പോലെ പിടിച്ചെടുക്കാൻ കഴിയും എന്നുള്ളതാണ്. പാലക്കാട്ട് ശോഭയെ അപമാനിച്ചു എന്ന് പറയുമ്പോഴും അപമാനിച്ചതല്ല, മറ്റൊരിടത്തേക്ക് പറഞ്ഞത് അയച്ചതാണ് എന്നുള്ളത് സ്വകാര്യമാക്കി വച്ചിരിക്കുന്ന ബി ജെ പി കായംകുളത്ത് വലിയ രീതിയിൽ വളരുന്നു എന്നുള്ളത് വലിയൊരു ആശങ്കയ്ക്ക് ഇടയാക്കിയിട്ടുണ്ട് മുന്നണികൾക്കുള്ളിൽ. അതായത് കെ സി വേണുഗോപാലോട് ആലപ്പുഴയിൽ നിന്നും ലോകസഭയിലേക്ക് മത്സരിച്ച ശോഭാ സുരേന്ദ്രൻ വെറും ആയിരത്തി നാനൂറ് വോട്ടുകൾക്ക് മാത്രമാണ് പിന്നിലായത്, അത് കായംകുളത്ത്. കെ സി അല്ലെങ്കിൽ മറ്റൊരാളായിരുന്നുവെങ്കിൽ ഒരു സംശയവുമില്ല, ശോഭാ സുരേന്ദ്രൻ കായംകുളം നിയോജക മണ്ഡലത്തിൽ മുന്നിലെത്തിയേനെ. കാരണം അത്രയ്ക്കും അടിയൊഴുക്കുകളാണ് സി പി എമ്മിൽ നിന്നും ബി ജെ പിയിലേക്ക് കായംകുളത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. കായംകുളത്തെ സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി അംഗം ഉൾപ്പെടെ ഇരുന്നൂറ്റി പതിനെട്ട് പേരാണ് ഇപ്പോൾ ബി ജെ പിയിൽ ചേർന്നത്. സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രൻ തന്നെ ഇവരെ ഷാളണിയിച്ച് സ്വീകരിച്ചു. സി പി എമ്മിന്റെ കരിയിലക്കുളങ്ങര ലോക്കൽ കമ്മിറ്റി അംഗവും സി ഐ ടി യു നേതാവുമായ സക്കീർ ഹുസൈനാണ് ബി ജെ പിയിൽ ചേർന്നത്. ഇദ്ദേഹം കുടുംബത്തോടൊപ്പമാണ് യോഗത്തിനെത്തിയത്. അതുപോലെ പത്തിയൂർ പഞ്ചായത്ത് മുൻ അംഗം കൂടിയാണ് സക്കീർ ഹുസൈൻ. സി പി എമ്മിന്റെ അഞ്ചു ബ്രാഞ്ച് സെക്രട്ടറിമാർ ഉൾപ്പെടെ നാൽപ്പത്തൊൻപത് പാർട്ടി അംഗങ്ങൾ ബി ജെ പിയിൽ ചേർന്നതായും നേതാക്കന്മാർ അറിയിച്ചിട്ടുണ്ട്. ഡിവൈഎഫ്ഐയുടെ മുൻ മേഖലാ സെക്രട്ടറി സമീറും ബി ജെ പിയിൽ ചേർന്നിട്ടുണ്ട്. സി പി എമ്മിന്റെ ശക്തി കേന്ദ്രമായ പത്തിയൂരിൽ നിന്ന് അറുപത്തിരണ്ട് പേരും ദേവികുളങ്ങരയിൽ നിന്ന് തൊണ്ണൂറ്റിയാറ് പേരും ചേരാവള്ളി മേഖലയിൽ നിന്ന് നാൽപ്പത്തി ഒൻപത് പേരും അതുപോലെ കണ്ടല്ലൂരിൽ നിന്ന് നാൽപ്പത്തിയാറ് പേരും ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നു സി പി എമ്മിൽ നിന്ന് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. ജില്ലാ പഞ്ചായത്ത് അംഗം നമുക്കറിയാം വിപിൻ സി ബാബു അടുത്തിടെ സി പി എമ്മിന് വലിയ തിരിച്ചടി നൽകിക്കൊണ്ടാണ് ആ പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേർന്നത്. കായംകുളത്ത് നടക്കുന്ന സി പി എമ്മിൽ നിന്നുള്ള അടിയൊഴുക്കുകളാണ് ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. അതായത് C P M B J പിയുമായി സന്ധി ചേർന്നിരിക്കുന്നു, സന്ധി ചെയ്തിരിക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവുകളാണ് കായംകുളത്ത് കുറച്ച് കാലമായി വന്നിരിക്കുന്നത്. വിപിൻ സി ബാബുവിനോട് അടുപ്പമുള്ളവരാണ് ഇപ്പോൾ സി പി എം വിട്ട് ബി ജെ പിയിലേക്ക് ചേർന്നവരിൽ മുഴുവനും. നമുക്കറിയാം, കായംകുളത്ത് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് കായംകുളത്തെ സി പി എമ്മിന്റെ എം എൽ എ ആയ യു പ്രതിഭ അവരുടെ മകനുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ വലിയ രീതിയിൽ ആക്രമിക്കപ്പെട്ടപ്പോൾ, പോലീസ് കേസെടുത്തപ്പോൾ സി പി എമ്മുകാരല്ല അല്ലെങ്കിൽ യു ഡി എഫുകാരല്ല അവർക്ക് സഹായവുമായി എത്തിയത്, ബി ജെ പിയുടെ നേതാക്കളായിരുന്നു. തൃശ്ശൂരിൽ നിന്നുള്ള ബി ജെ പിയുടെ നേതാവ് ബി ഗോപാലകൃഷ്ണനും അതുപോലെ ഈ ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ളവർ കായംകുളത്തെ സി പി എമ്മിന്റെ എം എൽ എയെ പരിരക്ഷിച്ചുകൊണ്ട് മുന്നിൽ തന്നെ നിൽക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ കായംകുളത്തെ സി പി എമ്മിന്റെ സാധാരണ പ്രവർത്തകർ മാത്രമല്ല, എം എൽ എ അടക്കമുള്ളവർ തന്നെ ബി ജെ പിയുമായി ഒന്നിച്ചു ചേർന്നിരിക്കുന്നു എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവുകളാണ് കുറെ കാലങ്ങളായി വന്നിരിക്കുന്നത്. അതിൽ നിന്നുള്ള ചില പ്രത്യക്ഷമായ മാറ്റങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇരുന്നൂറും മുന്നൂറും അഞ്ഞൂറും അതുപോലെ തന്നെ വലിയ വലിയ നേതാക്കന്മാരും വരെ സി പി എമ്മിൽ നിന്നും കായംകുളത്ത് പാർട്ടി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ ജയിപ്പിക്കാനുള്ള എല്ലാ അടവുകളുമാണ് സി പി എം പയറ്റുന്നത് കായംകുളത്ത് എന്നുള്ളതിന്റെ തെളിവാണ്. അവിടെ മറ്റൊരു കാര്യവും കൂടി നടന്നു. കെ സുരേന്ദ്രൻ എന്ന ബി ജെ പി അധ്യക്ഷൻ സി പി എമ്മിന്റെ മന്ത്രിയായിരുന്ന ജി സുധാകരനെ വാനോളം പുകഴ്ത്തുകയുണ്ടായി. മന്ത്രിയായിരുന്നപ്പോൾ ഒരഴിമതിയും നടത്താത്ത ആളായിരുന്നു ജി സുധാകരൻ എന്നാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇന്ന് പറഞ്ഞത്. കായംകുളത്ത് ജനമുന്നേറ്റ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സുരേന്ദ്രൻ. നല്ല നേതാക്കളെയെല്ലാം പുറത്താക്കുന്നതാണ് സി പി എമ്മിന്റെ രീതിയെന്നും അങ്ങനെ പുറത്താക്കുന്നതും പുറത്തു വരുന്നതുമായ എല്ലാ നേതാക്കളെയും തങ്ങൾ സ്വീകരിക്കുന്നു എന്നുള്ളതിന്റെ സൂചനയുമാണ് ബി ജെ പി അധ്യക്ഷൻ നൽകിയിരിക്കുന്നത്. പാർട്ടി നേതാവെന്ന നിലയിലും മന്ത്രി എന്ന നിലയിലും മികച്ച പ്രകടനമാണ് ജി സുധാകരൻ നടത്തിയത് എന്ന വാഴ്ത്തിപ്പാട്ടാണ് ഇന്ന് കായംകുളത്ത് കേട്ടത്. എന്നാൽ ജി സുധാകരന് സി പി എം കറിവേപ്പിലയുടെ വില പോലും നൽകുന്നില്ല. കോട്ടയത്ത് സുരേഷ് കുറുപ്പിനെയും ഇതേപോലെ ഒതുക്കിയെന്നും സുരേന്ദ്രൻ കായംകുളത്ത് പറയുകയുണ്ടായത്. അതായത് സി പി എമ്മിൽ നിന്നും പുറത്തു വരുന്ന നൂറുകണക്കിന് പാർട്ടി പ്രവർത്തകരെയും നേതാക്കളെയും സ്വീകരിച്ചുകൊണ്ട് കായംകുളത്ത് ബി ജെ പിയെ അതിശക്തമായി കെട്ടിപ്പടുക്കാനുള്ള വലിയ നീക്കത്തിൽ തന്നെയാണ് ബി ജെ പി നേതൃത്വമുള്ളത് എന്നുള്ളതാണ് അവസാന നിമിഷവും വ്യക്തമായിരിക്കുന്നത്.